നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. ഇപിഎഫ്ഒയിലെ മാറ്റങ്ങൾ, അപ്ഡേറ്റുകൾ എന്നിവ അറിയാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരാണ് നമ്മൾ. കഴിഞ്ഞ മാസം ഇതിലെ സുപ്രധാന മാറ്റങ്ങളും അപ്ഡേറ്റുകളും സർക്കാർ പുറത്തുവിട്ടിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എടിഎം വഴി പണം പിൻവലിക്കാം എന്നുള്ളത്. ഇപിഎഫ്ഓ ഉപയോക്താക്കൾ വളരെ ആകാംക്ഷയോടെയാണ് ഇതിന്റെ അപ്ഡേറ്റ് അറിയാൻ കാത്തിരിക്കുന്നത്. അടുത്തിടെ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം പ്രസ്തുത അപ്ഡേറ്റിൽ വ്യക്തത വരുത്തിയിരുന്നു. അടുത്ത സാമ്പത്തിക വർഷത്തോടെ ഈ സേവനം ഉപയോക്താക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. വരുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനവും പ്രതീക്ഷിക്കാവുന്നതാണ്. അതേസമയം എടിഎം, യുപിഐ എന്നിവ വഴി പണം പിൻവലിക്കാനുള്ള സൗകര്യം ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്നും ചില റിപ്പോർട്ടുകൾ ഉണ്ട്. എടിഎം, യുപിഐ വഴി പണം പിൻവലിക്കാനുള്ള അവസരം ലഭിക്കുന്നതിലൂടെ ആളുകൾക്ക് നിരവധി നേട്ടങ്ങളാണ് ഉള്ളത്. എടിഎം, യുപിഐ വഴിയുള്ള പിൻവലിക്കലുകൾ നടപടിക്രമങ്ങൾ ലഘൂകരിക്കും. പിഎഫ് പിൻവലിക്കലുകൾക്കായി ക്ലെയിം ഫോമുകൾ പൂരിപ്പിക്കേണ്ട ആവശ്യകത ഇത് ഇല്ലാതെയാക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ ജീവനക്കാർക്ക് എടിഎമ്മുകളും യുപിഐയും ഉപയോഗിച്ച് എളുപ്പത്തിൽ പണം പിൻവലിക്കാം. ഇനി പലർക്കുമുള്ള സംശയമാണ് എടിഎം, യുപിഐ വഴി എത്ര തുക പിൻവലിക്കാം എന്നുള്ളത്. നമുക്ക് നോക്കാം. എടിഎം, യുപിഐ വഴി എത്ര രൂപ പിൻവലിക്കാൻ കഴിയുമെന്ന ചോദ്യം ആളുകളുടെ ഭാഗത്തു നിന്നും കൂടുതലായി ഉയരുന്നുണ്ട്. അടുത്തിടെ തൊഴിലുടമയുടെ വിഹിതമടക്കം 100% പിഎഫ് തുക പിൻവലിക്കാനുള്ള പരിഷ്കരണങ്ങൾ ഉടൻ ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ എടിഎം, യുപിഐ പിൻവലിക്കൽ കാര്യത്തിൽ കേന്ദ്രം തന്നെ ചില വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇപിഎഫ് തുകയുടെ 75% പിൻവലിക്കാൻ സർക്കാർ ഇതിനകം അനുവദിക്കുന്നുണ്ടെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മണ്ഡവ്യ പറഞ്ഞു. തൊഴിലാളി വിഹിതം, തൊഴിലുടമ വിഹിതം, പലിശ എന്നിവ ഉൾപ്പെടെയാണിത്. ഡിജിറ്റൽ സംവിധാനം ഈ പിഎഫ് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നത് എളുപ്പമാക്കും. നിലവിൽ പണം പിൻവലിക്കാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ ഇപിഎഫിൽ നിന്നും പണം പിൻവലിക്കുക വളരെ ദീർഘമായ ഒരു നടപടിക്രമമാണ്. ഓൺലൈൻ പോർട്ടൽ, ഫോമുകൾ മുതൽ ചിലപ്പോൾ കമ്പനിയുടെ അനുമതി പോലും ഇതിന് ആവശ്യമാണ്. ഇത് പിഎഫ് പിൻവലിക്കൽ നീളാൻ കാരണമാകുന്നു. യുപിഐ എടിഎമ്മുകൾ വഴിയുള്ള പിൻവലിക്കൽ ഈ തടസ്സങ്ങൾ മറികടക്കാൻ അനുവദിക്കുന്നു. പണം പിൻവലിക്കലിനായി ജീവനക്കാർക്ക് അവരുടെ തൊഴിലുടമയോ ഇപിഎഫ്ഓ ഓഫീസിനെയോ സന്ദർശിക്കേണ്ട ആവശ്യകത ഇല്ലാതാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. പുതിയ നീക്കങ്ങൾ ഇപിഎഫ്ഓ 3.0യുടെ പരിഷ്കരണങ്ങളുടെ ഭാഗമായാണ്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം പിഎഫ് തുകയുടെ 75% വരെയാകും പിൻവലിക്കാൻ സാധിക്കുക. അതായത് പിഎഫ് നിക്ഷേപത്തിന്റെ 25% അക്കൗണ്ടിൽ തുടരും. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഈ സേവനം ലഭ്യമാക്കാനാണ് സാധ്യത കൂടുതൽ. ഇതിന്റെ ഭാഗമായി പിഎഫ് ലിങ്ക്ഡ് എടിഎം കാർഡുകൾ ഉപയോക്താക്കൾക്ക് ലഭ്യമാകും. കൂടാതെ UAN linked UPI ഐഡിയും ലഭ്യമാകും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, പിഎഫുകൾ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു സുരക്ഷിത സമ്പാദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ആലോചിച്ചേ പിൻവലിക്കാവൂ. പെട്ടെന്നൊരു രോഗം വരികയോ എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ നിങ്ങൾക്കിതുവഴി പണം പിൻവലിക്കാം. അതുകൊണ്ട് തന്നെ ഈ തുക കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.